അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതാ നിക്കാഹ് മലബാർ കൂട്ടായ്മ വീണ്ടും ഒരു പുതിയ പ്രൊഫൈലുമായി നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന സ്ഥലത്തുള്ള യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ വയസ്സ് വരുന്നത് 22 വയസ്സാണ്. ഉയരം വരുന്നത് 158 സെന്റിമീറ്റർ. നല്ല ഫയർ ആയിട്ടുള്ള യുവതിയാണ്. ശരീരപ്രകൃതി മീഡിയം. വിദ്യാഭ്യാസം pursuing MSc Econometrics and Financial Technology. മതപഠനം അഞ്ചാം ക്ലാസ്. സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. താല്പര്യമുള്ള ജില്ല മലപ്പുറം. പങ്കാളിക്ക് പരമാവധി 27 വയസ്സ് വരെ ആകാം. 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരും നാട്ടിൽ ഉയർന്ന ജോലിയും സാമ്പത്തികമുള്ളവരുമായ യുവാക്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ യുവതിയുടെ പ്രൊഫൈലിന്റെ കോൺടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് യോജിച്ച മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
എന്നെന്നും കണ്ടാലും അയ്യോ.